നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പൂജവെപ്പ് ദിവസം ഭക്തി നിർഭരമായി ആചരിച്ചു. പുസ്തകം പൂജയ്ക്ക് വെക്കുന്നതിനായി വിദ്യാർത്ഥികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി ഭക്തരുടെ സാന്നിധ്യം സരസ്വതി മണ്ഡപത്തിൽ ശ്രദ്ധേയമായി. വൈകുന്നേരം 6 മണി മുതലാണ് പുസ്തകക്കെട്ടുകൾ സ്വീകരിച്ചു തുടങ്ങിയത്. മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പൂജവെപ്പ് ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് വടക്കാഞ്ചേരി റിതം മ്യൂസിക്കിന്റെ ഭക്തിഗാനസുധ അരങ്ങേറി. ആഘോഷങ്ങളുടെ ഭാഗമായി ബുധനാഴ്ച വൈകിട്ട് നൃത്തനൃത്യങ്ങൾ നടക്കും. മഹാനവമി ദിവസമായ ഒക്ടോബർ 1-ന് വൈകിട്ട് ഭക്തി പ്രഭാഷണവും ഒരുക്കിയിട്ടുണ്ട്. വിജയദശമി ദിവസം രാവിലെ 7.30 മുതൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് ദേവസ്വം ഓഫീസർ പി.വി. ഹരികൃഷ്ണൻ അറിയിച്ചു. നിരവധി കുരുന്നുകൾ അറിവിന്റെ ലോകത്തേക്ക് പിച്ചവെക്കുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം സാക്ഷ്യം വഹിക്കും.